ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം, ഇടുക്കി തുടങ്ങിയ ജില്ലകളിലെ വിവിധ പഞ്ചായത്തുകളിലെ ജോബ് വാക്കൻസിയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല ജോബ് വാക്കൻസി വീഡിയോസിന് നിങ്ങൾ ഉറപ്പായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ തസ്തികയിൽ ജോലി ഒഴിവ്. ദിവസവേതന അടിസ്ഥാനത്തിൽ കരാർ നിയമനമാണ് നടക്കുന്നത്. യോഗ്യത എന്ന് പറയുമ്പോൾ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം, ഒരു വർഷ computer diploma, M S Word, M S Excel പരിചയം തുടങ്ങിയവയാണ് അവർ പറഞ്ഞിട്ടുള്ള യോഗ്യത. English, Malayalam type writing, word processing പ്രാവീണ്യം. അതുപോലെ തന്നെ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ പകർപ്പ്, തിരിച്ചറിയൽ രേഖ സഹിതം സെപ്റ്റംബർ ഇരുപതിന് രാവിലെ പത്തിന് നടക്കുന്ന അഭിമുഖത്തിൽ എത്തിച്ചേരണമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജോലി. തിരുവനന്തപുരം കോട്ടുകാൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കോട്ടുകാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇ സി ജി ടെക്നീഷ്യൻ തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. അഭിമുഖം സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് കോട്ടുകാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കോൺഫറൻസ് ഹാളിൽ നടക്കും. ബന്ധപ്പെട്ട യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായി ഉദ്യോഗാർത്ഥികൾ എത്തിച്ചേരണമെന്നാണ് അവരെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ജോബിന് യോഗ്യരാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും കോട്ടുകാൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചേരുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഇടുക്കിയിൽ ഒ പി ക്ലിനിക്കൽ ജോലി. ഇടുക്കി കാന്തനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കോവിൽ കട കടവിൽ പ്രവർത്തിച്ചു വരുന്ന ട്രൈബൽ വകുപ്പിന്റെ ഒ പി ക്ലിനിക്കിലേക്ക് മെഡിക്കൽ ഓഫീസർ അലോപ്പതി തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടക്കുന്നു. പി എസ് സി അംഗീകരിച്ച യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ മറ്റ് യോഗ്യതകൾ, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ സെപ്റ്റംബർ ഇരുപത്തേഴ് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി അടിമാലി ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസിൽ നേരിട്ടോ ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസ് രണ്ട് സെക്കൻഡ് നില, പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ്, അടിമാലി അറുപത്തെട്ട് അൻപത്തഞ്ച് അറുപത്തൊന്ന് എന്ന വിലാസത്തിൽ തപാൽ മുഖേനയോ ലഭ്യമാക്കേണ്ടതാണെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. Thank.